ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ഥലം ഒന്ന് മാറിയിരിക്കണം കേട്ടോ. നമ്മൾ വീട്ടിലെത്തിക്കണേ. ഓണപ്പൂട്ട് കൂട്ടിയതല്ലേ, അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ 2 ദിവസത്തിന് മണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു തലവട ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് 2 കടിയാണ് കേട്ടോ. കാരണം ഇന്ന് മെയിൻലി ഉള്ള കടി എന്ന് പറയുന്നത് നമ്മുടെ അപ്പാണ് കേട്ടോ, ചീയപ്പം. അപ്പോൾ അത് പറ്റാത്തവർക്ക് ഉള്ള ചപ്പാത്തി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പത്തിന്റെ ഡ്യൂട്ടി നമ്മൾ ഏറ്റെടുത്തിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പം ചുട്ട് തുടങ്ങിയാലോ? നമ്മുടെ സാധാ സീയപ്പം തന്നെ. ഇതാ നമ്മുടെ അപ്പത്തിന് എണ്ണ പറ്റണ സാധനമാണ് കേട്ടോ ഇത്. ഇതെന്താ സംഗതി വെച്ചാലേ നമ്മുടെ വായന്റെ തണ്ടുണ്ടല്ലോ, അതാണ് കേട്ടോ. ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നും അപ്പം ഉണ്ടാക്കൂലല്ലോ. അപ്പം ഉണ്ടാക്കുന്ന ദിവസം ഇതിങ്ങനെ പോയിട്ട് മുറിച്ചിട്ട് കഴുകിയിട്ട് കൊണ്ടുവരിക, ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇതൊരു 2-3 തവണത്തെ യൂസിനൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് മാറ്റുക, വീണ്ടും വേറെ പുതിയതെടുക്കുക. ഇവിടെ ഇമ്മാക്ക് ഇഷ്ടം പോലെ വായത്തോട്ടുള്ളതുകൊണ്ട് ഇമ്മാരി പരിപാടിയൊക്കെ നടക്കും കേട്ടോ. പക്ഷെ ഞാൻ നമ്മളെ വീട്ടിലിത് എടുക്കാത്ത എന്താ വെച്ചാൽ ആകെ 2 വായയുണ്ട്, 4 ഇലയുണ്ട്. അപ്പൊ അവിടെ ഇത് പ്രയോഗിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മുടെ കാന്താരി പറിച്ചുകൊണ്ടുവന്ന് പാത്രത്തിൽ അത് വെയിലിങ്ങനെ വന്നപ്പോഴേ നല്ല ഭംഗി കാണാൻ. അപ്പൊ അതും കൂടി ഒന്ന് വീഡിയോയിൽ നിന്നോട്ടെ എന്നിങ്ങനെ വിചാരിച്ച് ഞാൻ. അപ്പോൾ അപ്പം കഴിഞ്ഞ പാട് നമ്മുടെ പുളിഞ്ചി ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ അടുപ്പത്ത് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായാൽ ഇമ്മാക്ക് പുളിഞ്ചി ഉണ്ടാക്കൽ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ബിരിയാണി പരിപാടി ഉണ്ട്. അപ്പോൾ പിന്നെ അയക്കലെ പുളിഞ്ചി, അത് അച്ചാറിനെക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടം പുളിഞ്ചിയാണ്. അപ്പോൾ പിന്നെ അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും പള്ളർച്ച് ചക്കക്കൂട്ടാൻ തിന്നും പോലെ വേണമെങ്കിലും തിന്നാലോ. അതിൽ മെയിൻലി ചക്കക്കൂട്ടാൻ തിന്നണ മാതിരി തിന്നുന്ന ആൾ ഞാനാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ ഉണ്ടാക്കി വെച്ച പുളിഞ്ചി കുറച്ച് ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഒരാൾക്ക് തൊള്ളി പറലാനുണ്ടാവില്ല, എല്ലാവർക്കും പാടെ തികയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ കളിച്ചണ തിരക്കിലാണ് കേട്ടോ, ബലൂണും അതും ഇതും ഒക്കെ ആയിട്ട്. അപ്പം കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, മനഞ്ചത്തിന്റെ കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് നിയമോക്കും മജുവിനൊക്കെ ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ. കുറേ ആൾക്കാർ കളിച്ചാണ്ടാകുമ്പോഴേക്കൊരു ഇതാണല്ലോ. അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന്റെ പ്രിപ്പറേഷനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. അപ്പം 3 വിധത്തിലുള്ള സവാളകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് മസാലക്ക്, തൈരിന്, പിന്നെ ഫ്രൈ ചെയ്യാനുള്ളത്. അപ്പം അതേപോലെ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. അപ്പോൾ പുറത്തടുപ്പൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പം ഒന്നുമില്ല, എല്ലാവരും പാടെ ഒന്ന് കൂടണം കേട്ടോ. ഉമ്മാന്റെ ഏട്ടത്തിയും മഞ്ചത്തികളും അപ്പം അമ്മൂന്റെ വീട്ടിൽ നിന്നും ഒക്കെ. അപ്പം എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങനെ ബിരിയാണിയൊക്കെ നേരത്തെ ഇവിടെ ദമ്മിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഏതായാലും റബീഉൽ അവ്വൽ മാസമല്ലേ, അപ്പോൾ എന്നാൽ എല്ലാവരും കൂടുമ്പോൾ വെറുതെ അങ്ങോട്ടൊരു ഫുഡ് അടിച്ച് പിരിയലാവണ്ട, കുറച്ചൊന്ന് മൗലൂദും ചെല്ലാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മൗലൂദിന്റെ അത് ഇരിക്കാനൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് അതിന്റെ ഇടയ്ക്ക് ഇതിവിടെ ഓരോന്ന് വിഭവങ്ങളൊക്കെ ആയതൊക്കെ വീഡിയോ ഓരോരുത്തരെടുത്ത് തന്നതാണ് കേട്ടോ. എനിക്ക് ഉമ്മാന്റെ അനുജത്തിന്റെ കുട്ടിയാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇരുന്നിട്ട് മൗലൂദ് ചെല്ലാൻ കോസടിയൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണം കേട്ടോ. മൗലൂദ് ചെല്ലാൻ പുറത്തുനിന്ന് മൂല്യന്മാരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അമ്മമാരും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഒരമ്മോന് കുറച്ച് കാലം മൂല്യാരൊക്കെ ഇനി. അപ്പോൾ പിന്നെ അമ്മോനും അമ്മമാരും ഉമ്മാനഞ്ചത്തിന്റെ മാപ്പിളയും മൂത്തമ്മാന്റെ മക്കളും അങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ട്. അപ്പം ആണുങ്ങൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ പണിക്ക് പോയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ പെണ്ണുങ്ങളാണ് തോനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അധികം ആരും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്തത് കേട്ടോ. ഓൽക്ക് അങ്ങനെ വീഡിയോയിലൊന്നും വരുന്നത് ഇഷ്ടമൊന്നുമില്ല.
الصلاة على النبي لا إله إلا الله. أنت ساكنه ليس محتاجا إلى السرج. صل رب الكونين والسرج وجهك والله حجتنا يوم يأتي الناس بالحجج. صل رب العالمين على سيد الكونين والسرج.
حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون.
يستطيعون نصرهم وهم لهم جند محضرون. فلا يحزنك قولهم إنا.
ആമീൻ. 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 അപ്പോൾ മൗലൂദ് അല്ലണതൊന്നും ശരിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ചൊല്ലി പിന്നെ യാസീനൊക്കെ ഓതി ദുആ ചെയ്ത് പിന്നെ ഫുഡ് കഴിക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ അതാ ഫുഡൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ബിരിയാണി, പിന്നെ നമ്മുടെ തൈരും പിന്നെ എന്താ പുളിഞ്ചിയും അങ്ങനെയൊക്കെ തന്നെ ഉള്ളതിന് കേട്ടോ. പിന്നെ പുറമെന്ന് ആരൊന്നുമില്ല, നമ്മളെല്ലാവരും കൂട്ടും കുടുംബമൊക്കെ ആയിട്ടൊന്ന് ഒത്തുകൂടി. അപ്പോൾ അതിന്റെ ബാക്കി ഉള്ള പരിപാടികളാണ്, കലാപരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഇവിടെ ഓൾറെഡി മുന്നെന്തോ ഒരു പരിപാടിക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതൊക്കെ പുറത്ത് ചാടിയപ്പോൾ ബാക്കിയുള്ള ഗ്ലാസ് കൊണ്ട് മക്കൾ കാട്ടി കൂട്ടുന്ന ഓരോരോ പരിപാടികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ഓല് ചളിയൊന്നും ആക്കൂല എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് സോപ്പിട്ടപ്പോൾ പിന്നെ അന്ന് ഉമ്മ സമ്മതിച്ചു കൊടുത്തതാണ് കേട്ടോ.
ലിനു.
ലുലിയോ, ഇതെന്താടി? ഉണ്ണിയപ്പ കരിയപ്പോ? ഉണ്ണിയപ്പത്തിൽ ആർക്കും ഇങ്ങനെ ഡിസൈൻ ആകൂലല്ലോ.
ഇത് കരിയപ്പം തിന്നണ്ട രാജ്.
അരിക്ക് ഫുള്ള് ഡിസൈൻ എത്ര പൂക്കൂല പെണ്ണേ.
തൊള്ളേക്ക് ഞാൻ തിരുക്കും പയം ഉണ്ടോന്നോ?
ഞങ്ങളുടെ ആകെ നല്ല കറുത്ത
ഇത് ഞാൻ ഉണ്ടാക്കി ഉണ്ണിയപ്പം.
ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിന്റെ പാകപ്പിഴ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ലുക്ക് മാത്രമേ ഉള്ളൂ.
ലുക്കിലല്ല വർക്കിലല്ല കാണുക കാര്യം.
ലുക്കിലല്ല, ടേസ്റ്റിലാണ് കാര്യം.
4 മണിയായപ്പോൾ കരിയപ്പം ചായയൊക്കെ പാസ്സാക്കി ഞങ്ങളിവിടെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തോടുണ്ട്. അപ്പോൾ തോടിനെ ചേർന്ന് ഇങ്ങനെ ഒരു പാറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴായിട്ടുണ്ടായ ഇതൊന്നും അല്ല കേട്ടോ, കുറേ മുന്നേ തന്നെ ഉണ്ട്. നമ്മൾ ചെറിയതായിനന്ന് ഈ തോട് ഇങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ലേനു, ഇങ്ങനെ പരന്നൊഴുകേനി, കുറച്ചും കൂടി വീതിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ കുളിച്ച് ഇവിടെയൊക്കെ തോട്ടിലൊക്കെ മീൻ പിടിച്ച് എത്ര വട്ടം വീണ് കാലുമലൊക്കെ മുറിയായൊക്കെ സ്ഥലമാണ്. അപ്പൊ അതൊക്കെ മക്കൾക്കും വേണ്ടെന്ന് കാട്ടിക്കൊടുക്കുക. ഇപ്പത്തെ മക്കൾക്ക് ഇങ്ങനത്തതൊന്നും വലിയ വൈബൊന്നും ഉണ്ടാവില്ല. ഓല് വെറും ഫോണിലൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ നല്ല രസമുള്ള സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓലൊക്കെ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ അവിടെ ഇങ്ങനെ പാറയൊക്കെ ഉണ്ട്. ഇതൊന്നും പൊട്ടിക്കണ പാറയൊന്നുമല്ല കേട്ടോ. അപ്പം പൊട്ടിക്കണ പാറയ്ക്കുള്ളൊരു കല്ലും കൂറി കഴിഞ്ഞ് നമ്മൾ വീട് നിൽക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം അവിടെയാണ് ഇപ്പം നമ്മൾ വീട് വെച്ചിരിക്കണത്. ഒരു പാറിന്റെ മുകളിൽ തന്നെയാണ് കേട്ടോ നമ്മളെ വീട് നിൽക്കണത്. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടെ ഒരു വലിയൊരു തടിത്തിമരമൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ആ മരത്തുമ്മന്ന് മദ്രസ് വിട്ടിട്ട് മണ്ടി വന്നീന് കേട്ടോ അന്ന് അതൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ടും. അന്നൊന്നും നമ്മളെ വീട് ഇവിടെ അടുത്തൊന്നല്ലേനു കേട്ടോ, കുറച്ചൊന്ന് ദൂരേനു. പക്ഷെ എന്നാലും അന്നൊക്കെ അധികം കുളിമുറിയിൽ കുളിച്ചിട്ടില്ലേറെ തോട്ടൊക്കെ പൊയ്ക്കൊക്കെയാണല്ലോ വരിക. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു വലിയൊരു പാറയിന് കേട്ടോ. ആ വലിയ പാറ പൊട്ടിച്ച സ്ഥലത്താണ് ഇപ്പോൾ ഒരു കുളം അയക്കണത്. അപ്പൊ ആ ഒരു കുളത്തിൽ നീരാട്ടം എടുത്താണ് കേട്ടോ രണ്ടാൾക്കാർ. അപ്പൊ കുറച്ച് ഞാൻ അന്ന് വീഡിയോ എടുത്തതും പിന്നെ അതിന്റെ മുൻ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മീൻ പിടിച്ചാൻ പോയതൊക്കെ ആഡ് ചെയ്താക്കിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഉണ്ട് ചോനെ. ഉമ്മേ, അപ്പ അതായുണ്ടമ്മ. അത്ര ഉണ്ടാവുള്ളൂ. മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി.
ബ്രാലല്ല, പെരലാണ്. ഇത് പുടിച്ചാ, പുടിച്ചാ.
ഇത് അത് കളയണ്ടടാ.
ഗൈസ്, ഞങ്ങള് തോട്ടിക്കാണ് മീൻ പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
കഴുത്തിലിട്ട്, കഴുത്തിലിട്ടതാ.
പ്രതീക്ഷിച്ചില്ല.
അല്ലെ, ഇമ്മമാന്റെ കൈ കൊടുത്തടാ ഇമ്മമാ.
ഇമ്മമ്മ സലാത്തോലാണ് ഇത്രയും ഇങ്ങനെ പിടിക്കാൻ.
അതാ വായിന് എന്താക്കണ്?
അങ്ങനെ ഇതാരാ ഇതിനെ വെള്ളത്തിൽ?
അയക്ക് മീൻ വരുന്നുണ്ട്, അയക്ക് മീൻ വരുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെ അനക്കണം. ഇവിടെ ഉണ്ടെങ്കിൽ അത് മണ്ടും.
ചാടുന്ന മീനാ.
ചന്തപ്പൊടി.
പോയി.
പോയി.
ഈ മീൻ പിടിച്ചാൽ എന്താ?
അതിവിടെ ആരും കൊണ്ടുവന്നിട്ടതാ. അമ്മ കൊണ്ടുവന്നത് വലയാണ്.
മീനെ കാത്തിരിക്കണ്. മീനെ വരൂ വരൂ.
അമ്മമ്മ ചെരുപ്പ് ഊരിട്ട് വന്നടാ.
ഗൈസ്, മീനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മീനെ വരൂ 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 വരൂ. മീനെ വരൂ വരൂ. മീനെ കാത്തിരിക്കണം. ഐഷ്, വെള്ളം കണ്ടിട്ട് സനുവിന് സന്തോഷമായിക്കണ്. ചിറിച്ച് അങ്ങോട്ടോക്കാണി. ഇമ്മ ഇമ്മ ഇങ്ങോട്ട് നോക്കി ചാറിന്. അത് വരുന്നു മീന് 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 മീന്.
മീനിപ്പോ നമ്മൾ മുതലേ
വെള്ളം ഇങ്ങനെ ഇളക്കുക. അപ്പൊ മീന് വരുമോ? മീന്
മീനല്ലേ?
കിട്ടിയോ? നോക്കട്ടെ നോക്കട്ടെ. മീനിനെ കിട്ടി, മീനിനെ കിട്ടി, ഒരു മീനിനെ കിട്ടി. ആ, വളർത്തണ്ടേ വളർത്തണ്ടേ വളർത്തണ്ടേ.
നമുക്ക് മീനെ കിട്ടിയിരിക്കുകയാണ്.
ഒരു കുഞ്ഞാപ്പി സാധനത്തിന്. ഈ വലിയ എത്ര കിട്ടി? മൂന്നെണ്ണം കിട്ടിയോ? മൂന്നെണ്ണം നാലെണ്ണം ഒറ്റടി കിട്ടില്ലേ?
അത് അങ്ങനെ താഴ്ത്തിട്ട് കിട്ടി ഞങ്ങൾക്ക്.
ഓ, തങ്ങന്മാർക്ക് തന്നെ ആയിക്കോട്ടെ. ഇതീന്നാ കിട്ടിയേ? ഇതീന്നാ കിട്ടിയേ?
ഇതിന്ന്.
അങ്ങനെ ഒരു അഞ്ചാറിന് മീനെ കിട്ടിയപ്പോൾ മീൻ പിടിച്ചാൽ പരിസമാപ്തിയാക്കിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടോ പണ്ട് ഞങ്ങൾ ഇവിടെ കുളിച്ചാനൊക്കെ വന്നീന് തോടീന് കേട്ടോ. ചെറുതായി അന്നൊക്കെ അധികം ഇങ്ങനെയാണല്ലോ വന്ന് കുളിച്ചൊക്കെ ചെയ്യുക. അപ്പം ഇപ്പം അതിങ്ങനെ തോട് രണ്ട് സൈഡൊക്കെ കെട്ടി തോടിന് വീതിയൊക്കെ കുറച്ചിട്ടോ. മറ്റേത് ഇങ്ങനെ പരന്നൊഴുകിയല്ലോ. അപ്പൊ ഒരു തോടൊരു പുഴ പോലെയൊക്കെ ഉണ്ടേനി ഇവിടെ കേട്ടോ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ അധികം ആരൊന്നും തോട്ടൊക്കെ ഇറങ്ങും ഒന്നുമില്ലല്ലോ. ഇപ്പൊ എല്ലാരും വീടുകളിൽ തന്നെ അലക്കലും കാര്യങ്ങളൊക്കെ അല്ലേ. ഞങ്ങൾ വന്നതിന്റെ പിറ്റേന്ന് ഇവിടുത്തെ നബിദിന പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ നബിദിന പരിപാടി എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് കാണാൻ പോകാൻ ഇഷ്ടമാണല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങളും കാണാൻ പോയിട്ടുണ്ടേനി കേട്ടോ.
കുളിരോർമകൾ നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പേ പ്രേമകാവ്യമാണേ മുത്തുവാകനൂറേ.
അപ്പൊ ഇവിടുത്തെ പരിപാടിയും കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷേ പരിപാടിയൊക്കെ എന്താണ് തൊള്ളപ്പാടല്ലാത്തത് കൊണ്ട് എനിക്ക് അധികം ഒരുപാടൊന്നും വീഡിയോ എടുത്ത് കണ്ടിടാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്നാലും എടുത്തത് കുറച്ച് കണ്ടു നോക്കിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.
പരിശുദ്ധ.
നിത്യം തേടിടുന്ന തേട്ടമദീന തുകത്തിലുത്തമര മുത്തിനബീന. ഇടവേ കേതിത്തെ മുറഹിബിലെ പുസ്തകമേ കൗമിൽ കേമത്തര കുമ്പിട കോട്ട വീടന്തിടവേ. ഇടവേ കേതിത്തെ മുറഹിബിലെ പുസ്തകമേ കൗമിൽ കേമത്തര കുമ്പിട കോട്ട വീടന്തിടവേ.